ஆ பா போதும்.
നാല് കുട്ടികളുടെ ജീവൻ നഷ്ടമായ പനയമ്പാടത്ത് വെച്ച് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൈ കാണിച്ചിട്ട് നിർത്താതെ വന്ന ലോറി ഡ്രൈവറാണിത്. പേര് ഇളങ്കോവൻ, തൃച്ചി സ്വദേശി. ഒരു ബിയർ മാത്രമാണ് അടിച്ചതെന്നാണ് ഇയാൾ പറയുന്നത്. പക്ഷെ ആള് നല്ല ഫോമിലാണ്. കിലോമീറ്റർ പിന്തുടർന്ന് പാലക്കാട് നഗരത്തിൽ നിന്നുമാണ് ലോറി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. കാരണം ഡ്രൈവർ മദ്യലഹരിയിലായതുകൊണ്ട് തന്നെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പിന്തുടരുന്നു എന്ന് മനസ്സിലാക്കിയാൽ ഇയാൾ അമിത വേഗതയിൽ അപകടമുണ്ടാക്കും എന്ന് കരുതിയാണ് ഉദ്യോഗസ്ഥർ തന്ത്രം മാറ്റിയത്. എന്നിട്ട് തന്നെ അപകടമുണ്ടാകാഞ്ഞത് ആരുടെയൊക്കെയോ ഭാഗ്യം. മംഗലാപുരത്ത് നിന്നും കളിമണ്ണുമായി കരൂരിലേക്ക് പോകുന്ന വണ്ടിയാണ്. ഒരു അപകടമുണ്ടായി നാല് കുട്ടികളുടെ ജീവൻ നഷ്ടമായിട്ടും നമ്മുടെ ലോറി ഡ്രൈവർമാർ ഒന്നും പഠിച്ചിട്ടില്ല. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ അവർ പെടാപ്പാട് പെടുകയാണെന്ന്. ഒരുപക്ഷെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ വണ്ടി പിടികൂടിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായും അപകടം സംഭവിച്ചേനെ. വളരെ തന്ത്രപരമായി പിന്തുടർന്ന ലോറി പിടികൂടിയ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. എന്തായാലും ലോറി റോഡരികിൽ പാർക്ക് ചെയ്തിട്ട് ഡ്രൈവറെ കസബ പോലീസിന് കൈമാറിയിട്ടുണ്ട്.